മ്യൂച്വൽ ഫണ്ടുകളിലും സ്റ്റോക്ക് മാർക്കറ്റിലുമുള്ള നിക്ഷേപം എപ്പോഴും നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത് ലോങ് ടൈമിലേക്കായിരിക്കണമെന്നാണ്. എന്നാൽ അതിന് വിപരീതമായിട്ട് കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത ഒരു മ്യൂച്വൽ ഫണ്ട് സ്കീം ഒരു വർഷം കൊണ്ട് അതിൻ്റെ ഇൻവെസ്റ്റേഴ്സിന് നൂറ്റി അൻപത് പെർസെൻറ്റേജിൽ കൂടുതൽ ആബ്സല്യൂട്ട് റിട്ടേണും ആനുവലൈസ്ഡ് റിട്ടേൺ ഏകദേശം നൂറ്റി മുപ്പത്തിയെട്ട് ശതമാനമാണ്. ഞാൻ സംസാരിക്കുന്നത് H D F C defence ഫണ്ടിനെ കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ പത്ത് രൂപ മുഖവിലയ്ക്ക് ലോഞ്ച് ചെയ്ത ഒരു ഫണ്ടാണ് H D F C defence fund. ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ട് ആ ഫണ്ടിൻ്റെ നെറ്റ് അസറ്റ് വാല്യൂ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. ഈ ഫണ്ടിൽ കഴിഞ്ഞ ഒരു വർഷം മുന്നേ ഒരു ലക്ഷം രൂപ നിക്ഷേപം നടത്തിയിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഇന്നത്തെ നിക്ഷേപത്തിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. എല്ലായ്പ്പോഴും നമ്മൾ സംസാരിക്കുമ്പോൾ മ്യൂച്വൽ ഫണ്ടുകളിലുള്ള നിക്ഷേപം ലോങ് ടൈമിലേക്കായിരിക്കണമെന്ന് പറയാറുണ്ടെങ്കിൽ തന്നെയും പല സാഹചര്യങ്ങളിലും ഇതേപോലെ എക്സെപ്ഷണലായിട്ട് പെർഫോം ചെയ്യുന്ന ഫണ്ടുകളും നമ്മുടെ മാർക്കറ്റിലുണ്ട്. H D F C defence fund ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഈ ഫണ്ട് മുഖ്യമായിട്ടും നിക്ഷേപങ്ങൾ നടത്തുന്നത് ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനികളിലാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലങ്ങൾക്കിടയിൽ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്സിനും അതേപോലെ തന്നെ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനികൾക്കും ഗവൺമെൻറ് ഒരുപാട് ആനുകൂല്യങ്ങൾ നൽകുകയും ഇന്ത്യക്ക് ആവശ്യമായ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ഇന്ത്യയിൽ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുകയും അതേപോലെ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ആവശ്യമുള്ള മറ്റ് രാജ്യങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യുക എന്നതാണ് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഉദ്ദേശം. ആ ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡിഫൻസ് സെക്ടറിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന മിക്കവാറും എല്ലാ കമ്പനികളും കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് നല്ല പെർഫോമൻസാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അതേപോലെയുള്ള കമ്പനികളുടെ സ്റ്റോക്ക് പ്രൈസിലും ഒരുപാട് അപ്രീസിയേഷൻ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഡെവലപ്മെൻറ്റ്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഈ H D F C defence ഫണ്ടിൻ്റെ പ്രൈസിലും റിഫ്ലക്റ്റ് ചെയ്യുന്നത്. ഒരു വർഷം കൊണ്ട് പത്ത് രൂപ ഇരുപത്തഞ്ച് രൂപ ആകുക എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്. ബാങ്ക് ഫിക്സഡ് ഡെപ്പോസിറ്റുകളിലും മറ്റും നടത്തുന്ന നിക്ഷേപങ്ങൾ ഇരട്ടിയാകണമെങ്കിൽ പത്ത് വർഷത്തിൽ കൂടുതലാവും. എന്നാൽ ഒരു വർഷം കൊണ്ട് തന്നെ ഒന്നര ഇരട്ടിയിൽ കൂടുതൽ നിങ്ങളുടെ നിക്ഷേപം വർദ്ധിപ്പിച്ചിരിക്കുന്ന ഒരു ഫണ്ടാണ് H D F C defence fund. ഈ ഫണ്ടിലേക്കുള്ള ലംസം സബ്സ്ക്രിപ്ഷൻ കുറേ നാളുകൾക്ക് മുന്നേ തന്നെ H D F C stop ചെയ്തിരുന്നു. എന്നാൽ എച്ച് ഡി എഫ് സിയുടെ ഇന്നലെ പുറത്തിറങ്ങിയ ഒരു അറിയിപ്പനുസരിച്ചിട്ട് ഈ ഫണ്ടിലേക്കുള്ള സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിലുമുള്ള നിക്ഷേപങ്ങൾ ജൂലൈ ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം സ്വീകരിക്കുകയില്ല എന്ന റിപ്പോർട്ടിൽ പറയുന്നു. അപ്പോൾ ഈ ഡിഫൻസ് ഫണ്ടിൽ നിക്ഷേപം നടത്തുവാൻ താല്പര്യമുള്ള വ്യക്തികൾ, അതായത് മാക്സിമം പതിനായിരം രൂപ വരെയാണ് എസ് ഐ പി ഈ സ്കീമിൽ അലൗ ചെയ്തിട്ടുള്ളത്. ഈ പതിനായിരം രൂപ നിക്ഷേപം നടത്തുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഇരുപത്തിരണ്ട് ജൂലൈക്ക് മുന്നേ നിങ്ങളുടെ S I P account open ചെയ്തിട്ടില്ല എങ്കിൽ പിന്നെ ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ ഈ ഫണ്ടിൽ നിങ്ങൾക്ക് നിക്ഷേപങ്ങൾ നടത്തുവാനായിട്ട് സാധിക്കുകയില്ല. ഡയറക്റ്റ് പ്ലാനിലുള്ള ഈ ഫണ്ടിൻ്റെ എക്സ്പെൻസസ് റേഷ്യോ എന്ന് പറയുന്നത് പോയിൻറ്റ് സിക്സ് നയൻ പെർസെൻ്റ് ആണ്. നിങ്ങൾ നിക്ഷേപങ്ങൾ നടത്തി ഒരു വർഷത്തിന് മുന്നേ നിക്ഷേപം പിൻവലിച്ചാൽ ഒരു പെർസെൻറ്റേജ് എക്സിറ്റ് ലോഡുമുണ്ട്. ഇതൊരു സെക്ടർ സ്പെസിഫിക് ഫണ്ടാണ്, വളരെ റിസ്ക്കി ആയിട്ടുള്ള ഫണ്ടാണ്. റീസെൻ്റായിട്ട് വന്നിരിക്കുന്ന ഡിഫൻസ് സെക്ടറിലുള്ള കമ്പനികളുടെ പെർഫോമൻസിൻ്റെ ബേസിസിലാണ് ഈ ഫണ്ടിൻ്റെ എൻ എ വി ഇത്രയും കൂടുതൽ അപ്രിസിയേഷൻ കാണിച്ചത്. നമ്മുടെ ഇന്ത്യയിലെ ഡിഫൻസ് സെക്ടറിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന വളരെ കുറച്ച് കമ്പനികൾ മാത്രമേ ഉള്ളൂ. H D F C mutual ഫണ്ടിന് ഈ കളക്ട് ചെയ്യുന്ന എമൗണ്ട് പ്രോഫിറ്റബിളായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഇല്ലാത്തത് കാരണമാണ് അവർ ഈ സ്കീമിലേക്കുള്ള പുതിയതായിട്ടുള്ള സബ്സ്ക്രിപ്ഷൻ നിർത്തിവച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകൾക്ക് മുന്നേ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ പബ്ലിഷ് ചെയ്ത ഒരു വീഡിയോയിൽ മോട്ടിലാൽ ഓസ്വാളിൻ്റെ ഡിഫൻസ് ഇൻഡെക്സ് ഫണ്ടിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അപ്പോഴും നമ്മുടെ ചാനൽ റെക്കമെൻഡ് ചെയ്തത് മോട്ടിലാൽ ഓസ്വാൾ ഡിഫൻസ് ഇൻഡെക്സ് ഫണ്ടിൽ നിക്ഷേപം നടത്തുന്നതിനേക്കാളും കൂടുതൽ മെച്ചമായിരിക്കാം ഈ H D F C defence ഫണ്ടിൽ നിക്ഷേപങ്ങൾ നടത്തുന്നു എന്നതാണ്. ഇത് വളരെ റിസ്ക്കി ആയിട്ടുള്ളൊരു ഫണ്ടാണ്, സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ളൊരു ഫണ്ടാണ്. അപ്പം ആ പർട്ടിക്കുലർ സെക്ടറിൽ, ഡിഫൻസ് സെക്ടറിൽ എന്തെങ്കിലും ചേഞ്ചസുകൾ വന്നാൽ, നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും ന്യൂസുകൾ വന്നാൽ, അതിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനികളുടെ പെർഫോമൻസിൽ എന്തെങ്കിലും കുറവ് വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്ന റിട്ടേൺസിനെയും അത് അഫക്റ്റ് ചെയ്യും. ഇന്നത്തെ നമ്മുടെ സാഹചര്യത്തിൽ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനികളെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തുടർ ഭരണം ലഭിച്ച് വന്നിരിക്കുന്ന ഗവൺമെൻറ് തീർച്ചയായിട്ടും അവർ ഇതുവരെ ഫോളോ ചെയ്തിരുന്ന സ്ട്രാറ്റജിയും പോളിസിയും ഇനി കണ്ടിന്യൂ ചെയ്യുമെന്നുള്ളതും ഈ സെക്ടറിനെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ ആദ്യമേ മെൻഷൻ ചെയ്തതുപോലെ തന്നെ ഇരുപത്തിരണ്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് നിങ്ങൾക്ക് ഈ ഫണ്ടിൽ എസ് ഐ പി നിക്ഷേപങ്ങൾ നടത്തുവാൻ സാധിക്കുകയുള്ളൂ. ഇനി വരും കാലങ്ങളിൽ കൂടുതലായിട്ട് റിസ്ക് എടുക്കാൻ താല്പര്യമുള്ള വ്യക്തികൾക്ക് ഈ ഫണ്ടിലെ എസ് ഐ പിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഈ സ്കീമിൽ നൂറ്റൻപത് ശതമാനത്തോളം റിട്ടേൺസ് ലഭിച്ചതുകൊണ്ട് ഫ്യൂച്ചറിലും അത്രയും ഒരു റിട്ടേൺസ് നമുക്ക് ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. തീർച്ചയായിട്ടും ഇതേപോലെയുള്ള മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുമ്പോൾ നമ്മൾ കൂടുതൽ റിസ്ക് എടുക്കുന്നതിനനുസരിച്ച് കൂടുതൽ റിട്ടേൺസും നമുക്ക് ലഭിക്കാറുണ്ട്. അതിനുത്തമമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് ഈ H D F C defence fund. H D F C defence ഫണ്ടിൽ നിക്ഷേപം നടത്തുവാനായിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസോ റെക്കമെൻഡേഷനോ അല്ല ഇത്. ഈ സെക്ടറിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള വ്യക്തികൾക്ക്, അതേപോലെ തന്നെ ഡിഫൻസ് സെക്ടറുകളിൽ നിന്ന് വരും കാലങ്ങളിൽ കൂടുതൽ ബെനിഫിറ്റ് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന വ്യക്തികൾക്ക് ഈ സ്കീമിൽ പതിനായിരം രൂപ വരെയും maximum S I P start ചെയ്യാവുന്നതാണ്. ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് റെക്കമെൻഡേഷനോ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസോ അല്ല. ഈ സ്കീമിനെ കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ മാത്രമാണ് ഈ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത്. ഡിഫൻസ് ഫണ്ടിൻ്റെ മേജറായിട്ടുള്ള അണ്ടർലൈയിങ് അസറ്റ്സ് എന്ന് പറയുന്നത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ഏകദേശം ഇരുപത്തിരണ്ട് ശതമാനം, ഭാരത് ഇലക്ട്രോണിക്സ് ഇരുപത്തൊന്ന് ശതമാനം, Astra Microwave Products six point four three percent, Premier Explosives six point two one percentage, Solar Industries six point four one percentage, B E M L five point eight eight percentage, M T A R Technologies five point eight eight percentage. ഇതിൽ കൂടുതലും പബ്ലിക് സെക്ടറിലുള്ള കമ്പനികളാണ്. ഞാൻ ഈ പറഞ്ഞ കമ്പനികളെല്ലാം നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടും കുറേ വർഷങ്ങളായിട്ട് ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്നതും നല്ല പെർഫോമൻസ് നൽകുന്ന കമ്പനികളുമാണ്. ഇത് കൂടാതെ തന്നെ ഒട്ടനവധി കമ്പനികളിലും ഈ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഡിഫൻസ് സെക്ടറിലെ വരും കാലങ്ങളിലേക്ക് കൂടുതൽ ബെനിഫിറ്റുകൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന വ്യക്തികൾക്ക് ഈ ഫണ്ടിൽ എസ് ഐ പി റൂട്ടിൽ നിക്ഷേപം നടത്താനായിട്ടുള്ളൊരു അവസരമാണ് ഇപ്പോഴുള്ളത്. ഈ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന ഇതേപോലെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് യഥാസമയം എത്തണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇത് മറ്റുള്ളവരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫോർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.